നില ഹോട്ടൽ, സുൽത്താൻ ബത്തേരി കോട്ടക്കുന്ന് പുൽപ്പള്ളി റോട്ടിലാണ് ഈ സ്ഥാപനം. രുചിയുടെ പുതിയിടം. വയനാടിന് പുറത്ത് യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ പുൽപ്പള്ളി ചീയമ്പത്തുള്ള രാജേട്ടൻ്റെ പൊറോട്ടയെക്കുറിച്ച് പലരും അന്വേഷിക്കാറുണ്ട്. രണ്ട് ചാക്ക് മൈദ കൊണ്ടാണ് അവിടെ ഒരു ദിവസം പൊറോട്ട ഉണ്ടാക്കുന്നതെന്നും ഒത്തിരി പേര് വന്ന് അത് വാങ്ങിക്കൊണ്ട് പോകുന്നെന്നും ചായ കൂട്ടി കഴിക്കുന്നതാണ് ഏറ്റവും രസകരമെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ രാജേട്ടൻ അന്വേഷിച്ച് ചീയമ്പത്തെത്തി. അവിടെ എത്തിയപ്പോഴാണ് പറയുന്നത് രാജേട്ടൻ രണ്ട് മാസമായിട്ട് ബത്തേരിക്ക് ഷിഫ്റ്റ് ചെയ്തെന്ന്. അങ്ങനെ രാജേട്ടൻ്റെ നില ഹോട്ടൽ അന്വേഷിച്ച് കോട്ടക്കുന്നെത്തി. അവിടെ എത്തിയപ്പോൾ രാജേട്ടൻ രുചിയേറുന്ന പൊറോട്ടയുടെ പണിപ്പുരയിലാണ്. മാവ് കുഴയ്ക്കുന്നതും അത് ഉണ്ടയാക്കുന്നതും പരത്തുന്നതും അടിക്കുന്നതും എല്ലാം കൗതുകത്തോടെ നോക്കി നിന്നു. വലിയ ഉണ്ടകളാണ്. അതുകൊണ്ട് തന്നെ രാജേട്ടൻ ഉണ്ടാക്കുന്ന പൊറോട്ടയ്ക്ക് ഇത്തിരി വലിപ്പം കൂടും. ഈ രുചിക്കൂട്ടിൻ്റെ രഹസ്യം ഞാൻ അന്വേഷിച്ചു. അദ്ദേഹം പറഞ്ഞു, ഓയിലിന് പകരം ഡാൽഡ ഉപയോഗിച്ചിട്ടാണ് മാവ് കുഴയ്ക്കുന്നതെന്ന്. പിന്നെ ഓരോ പ്രോസസ്സിങ് കഴിയുമ്പോഴും അരമണിക്കൂർ വെയിറ്റ് ചെയ്യും. അത് തുണി ഉപയോഗിച്ച് മൂടി വയ്ക്കും, മൈദമാവ് ഉണങ്ങാതെ. അങ്ങനെ ഓരോ പ്രോസസ്സിങ്ങും കഴിഞ്ഞ് അദ്ദേഹം അത് പൊറോട്ടയുടെ രൂപത്തിലേക്ക് പതുക്കെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വൃത്തിയുള്ള കട, നല്ലൊരു ആർട്ട്, ഒത്തിരി ഇഷ്ടമായി ഈ സ്ഥാപനം. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ പൊറോട്ടയുടെ രുചി കൂടെ ഒന്ന് തൊട്ടറിഞ്ഞിട്ട് മറ്റുള്ളവരോട് അതിൻ്റെ അഭിപ്രായം പറയാമെന്ന് കരുതി ഞങ്ങൾ കാത്തിരുന്നു. രാജേട്ടൻ പൊറോട്ട ചുടാൻ തുടങ്ങി. അദ്ദേഹം അത് കുഴയ്ക്കുന്നതും അത് പരത്തുന്നതും വീശി അടിക്കുന്നതെല്ലാം കൗതുകത്തോടെ നോക്കി നിന്നു. എത്ര മെയ്വഴക്കത്തോടെയാണ് ആ മനുഷ്യൻ തൃപ്തിയോടെ ആ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ആഹാരം അമ്മയുണ്ടാക്കുന്നത് പോലെ ആയിരിക്കണം, അത് അമ്മ വിളമ്പുന്നത് പോലെ ആയിരിക്കണം, എന്നാലേ അതിന് രുചി ഉണ്ടാവുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്. രാജേട്ടൻ്റെ പാചകപ്പുരയിൽ ആകാംക്ഷയോടെ കാത്തുനിന്നു. ഞങ്ങൾക്കുള്ള പൊറോട്ടയാണ് രാജേട്ടൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പുണ്ടാക്കിയ പൊറോട്ട വന്ന രണ്ടു പേർക്ക് രാജേട്ടൻ സ്നേഹത്തോടെ വിളമ്പി. ഞങ്ങൾക്ക് തിരക്കില്ലാത്തതുകൊണ്ട് വീണ്ടും ഞങ്ങൾ കാത്തിരുന്നു. രാജേട്ടൻ അങ്ങനെ പൊറോട്ട ചുട്ടുകൂട്ടുകയാണ്. കല്ല് ചൂടാവുമ്പോൾ പച്ചവെള്ളം ഉപയോഗിച്ച് തണുപ്പിക്കുന്നു. ഞങ്ങളുടെ പൊറോട്ട റെഡിയായി. രാജേട്ടൻ അത് കൈകൊണ്ട് അടിച്ച് പദം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കൊതിയോടെ ആ പൊറോട്ട കാത്തിരുന്നു. എങ്ങനെയുണ്ട്?
പൊറോട്ട നല്ല പൊറോട്ടയാണ്. പൊറോട്ട കഴിക്കാനായിട്ട് ഞങ്ങൾ സ്ഥിരം വരാറുണ്ട്. ഞങ്ങൾ രണ്ടുപേരും സ്ഥിരം ഇവിടെ വരാറുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, നല്ല പൊറോട്ടയാണ്. നല്ല മാനേജ് ചെയ്ത് നല്ല കച്ചവടം കിട്ടും. നല്ല ഉഷാറാണ്. പണിക്കാരും കുഴപ്പമില്ല, നല്ല ഇടപെടലുകളാണ്.
ഇനി നല്ല കച്ചവടമൊക്കെ വരട്ടെ, ഉഷാറാകട്ടെ.
പൊറോട്ട സൂപ്പറാണ്, അടിപൊളിയാണ്.
പൊറോട്ട പൊറോട്ട സൂപ്പർ. സൂപ്പർ പൊറോട്ടയാണ്, അടിപൊളി പൊറോട്ടയാണ്.
മറ്റ് ഹോട്ടലുകളിൽ കഴിക്കുന്ന പൊറോട്ട വെച്ചിട്ട് ഒരു വ്യത്യാസം എന്താ തോന്നുന്നത്?
അല്ല, ബത്തേരി ബത്തേരി കിട്ടാവുന്നതിൽ പൊറോട്ട ഏറ്റവും നല്ല പൊറോട്ട എന്ന് പറയാം. ഒന്ന് ജൂബിലി പൊറോട്ട, രണ്ടാമത് ഇതുമാണ്.
ആ.
പക്ഷെ പൊറോട്ട ജൂബിലിനെയും കൂടി ഒന്നുകൂടി മെച്ചമുള്ള പൊറോട്ട തന്നെയാണ്.
ആണ്.
നല്ല പൊറോട്ടയാണ്, നല്ല സോഫ്റ്റ് പൊറോട്ടയാണ്.
ഓക്കെ. സോഫ്റ്റ് പൊറോട്ടയാണ്.
കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്.
നില ഹോട്ടലിലെ പൊറോട്ടയുടെ രുചി അന്വേഷിച്ച് സ്ഥിരമെത്തുന്നവരുടെ വാക്കുകൾ കേട്ടല്ലോ. ഞങ്ങളും കഴിച്ചു നോക്കി. സൂപ്പർ. പലയിടത്തു നിന്ന് പൊറോട്ട കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത്രമേൽ രുചി മറ്റെവിടെയും ഞങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. അടിപൊളിയാണ്, സോഫ്റ്റാണ്, സ്വയംഭനാണ്, സൂപ്പറാണ്. മറ്റൊന്നും ഇനി അതിനെക്കുറിച്ച് പറയാനില്ല. അത്രമേൽ അത്രമേൽ രുചികരമായ നിലായുടെ സ്വന്തം പൊറോട്ട.